ഇന്ത്യൻ ക്രിക്കറ്റിലെ ക്രൈസിസ് മാൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ജഡേജ, Ravindra Jadeja. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യ എപ്പോഴും എപ്പോഴാണോ ഇന്ത്യക്കൊരു ക്രൈസിസ് വരുന്നത് അല്ലെങ്കിൽ ഇന്ത്യ ഒരു തകർച്ച നേരിടുന്നത്, ആ സമയത്ത് കൃത്യമായ ഒരു രക്ഷകനായി മാറുന്ന ഒരു പ്രകടനമാണ് Ravindra Jadeja പലപ്പോഴും കാഴ്ചവെക്കാറുള്ളത്.
അതെ
ഇംഗ്ലണ്ടിലാണെങ്കിൽ പോലും ഈ ഇപ്പൊ നടന്ന സീരീസിൽ മൂന്ന് മത്സരങ്ങൾ, മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളിൽ തുടർച്ചയായി നൂറിലധികം റൺസ് നേടുക എന്നൊക്കെ പറയുന്നത് ജഡേജയുടെ കരിയറിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. മുപ്പത്താറാമത്തെ വയസ്സിലാണ് അദ്ദേഹം നിൽക്കുന്നത്.
അതെ,
ഞാൻ ഡയറക്റ്റായിട്ട് ചോദ്യം ചോദിക്കുകയാണ്, ജഡേജ വിരമിക്കാൻ സമയമായോ?
ഒരിക്കലും ഇല്ല തന്നെയാണ് ഉത്തരം. കാരണം ഈ പരമ്പരയ്ക്ക് പോകുന്നതിന് മുമ്പ് പലരും ചോദിച്ച ചോദ്യമാണത്, ജഡേജയ്ക്ക് വിരമിച്ചൂടെ, മുപ്പത്താറ് വയസ്സായില്ലെന്ന്. വയസ്സിലല്ല കാര്യമെന്ന് നേരത്തെ തന്നെ പല താരങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ജഡേജ ഇപ്പം അദ്ദേഹം നമുക്കറിയാം ബൗളിംഗ് ബൗളിംഗ് ഓൾറൗണ്ടറായിട്ടാണ് ജഡേജ അറിയപ്പെടുന്നത്. അങ്ങനെ തന്നെയായിരുന്നു ജഡേജയുടെ കരിയർ വന്നതും. പക്ഷേ ഈ ആ സമയത്ത് പോലും ബൗളിങ്ങിൽ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് പോലും ജഡേജ ബാറ്റ് കൊണ്ട് പിന്നെ ഇന്ത്യക്ക് ഒരുപാട് സംഭാവന ചെയ്തിട്ടുണ്ട്. പരാജയപ്പെട്ട മത്സരങ്ങൾ, ജയിച്ചതിനേക്കാൾ പരാജയപ്പെട്ട മത്സരങ്ങൾ ആണെങ്കിൽ പോലും ഒറ്റയാൾ പോരാട്ടം നടത്തിയിട്ട് അവസാനം വരെ ശ്വാ അവസാന ശ്വാസം വരെ പോരാടുന്ന ജഡേജ ആ സെഞ്ചുറി അടിക്കുക, അർദ്ധ സെഞ്ചുറി അടിക്കുക, അല്ലെങ്കിൽ ബാറ്റ് വീശുന്ന ഒരു പോരാളി, ഒരു യോദ്ധാവിൻ്റെ ഇതുണ്ട്. ആ യോദ്ധാവിൻ്റെ അതേ മെൻറ്റാലിറ്റിയാണ് അയാൾ ഗ്രൗണ്ടിലും കാണിക്കുന്നത്. അവസാന ശ്വാസം വരെ പോരാടും. അത് നമ്മൾ ലോർഡ്സിൽ കണ്ടാണ്, ഇതിനു മുന്നേ പല മത്സരങ്ങൾ കണ്ടാണ്. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഇന്ത്യൻ പിച്ചുകളാണ് അദ്ദേഹം കൂടുതൽ അക്രമകാരി നമുക്ക് പറയാൻ വേണ്ടി. ബോളിങ്ങിൽ ബോളിങ്ങിൽ മാത്രമല്ല ബാറ്റിങ്ങിലും അങ്ങനെ പല പിന്നെ നിമിഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോഴും തുടരുന്നുണ്ട്. ഇപ്പം സൈഫുവിനെ പറഞ്ഞു കഴിഞ്ഞു, കരിയറിലെ ഏറ്റവും മികച്ച പിന്നെ ബാറ്റിംഗ് ടൈമിലൂടെയാണ് ജഡേജ കടന്നു പോകുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ. ആ സമയത്ത് അദ്ദേഹം വിരമിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടി ട്വൻ്റിയിൽ വിരമിച്ച് കഴിഞ്ഞു. ടി ട്വൻ്റിയിൽ വിരമിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏകദിനത്തിലും പിന്നെ ടെസ്റ്റിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണെന്നാണ് പറഞ്ഞത്. ടി ട്വൻ്റിയിൽ ഇപ്പം പുതിയ താരങ്ങൾ വരുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ഇപ്പം ടെസ്റ്റ് ക്രിക്കറ്റിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്ന ഒരു താരത്തിന് ഇപ്പം വിരമിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം പരാജയമായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, അദ്ദേഹം തിളങ്ങാൻ പറ്റില്ലെങ്കിൽ പറയാമായിരുന്നു, പിന്നെ ഇനി കൂടുതൽ ശ്രദ്ധിക്കാനൊന്നുമില്ല, മുപ്പത്താറ് വയസ്സായി, അടുത്ത താരങ്ങൾ വരട്ടെ എന്ന്. അപ്പം ടെസ്റ്റിൽ ഇപ്പം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഉള്ളത് ഏകദിന ക്രിക്കറ്റിലാണ്. ഏകദിന ക്രിക്കറ്റിലും അദ്ദേഹം ടീമിന് അവിഭാജ്യ ഘടകം തന്നെയാണ്. ആ രണ്ട് ഫോർമാറ്റിൽ അദ്ദേഹം തിളങ്ങാൻ പറ്റുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആത്മവിശ്വാസം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ടി ട്വൻ്റിയിൽ നിന്ന് മാത്രം വിരമിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മതി. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പോകേണ്ടത്. ഈ പറഞ്ഞ പോലെ ഇനി വരുന്നത് ഇന്ത്യയിലാണ് ടെസ്റ്റ് സീരീസ് വരുന്നത്. ഈ ബൗളിംഗ് ഇന്ത്യ അയാളുടെ കരിയറിൽ എഴുപത്തിരണ്ട് ശതമാനത്തോളം വിക്കറ്റുകൾ നേടിയത് വിക്കറ്റുകൾ നേടിയത് ഇന്ത്യൻ പിച്ചുകളിലാണ്. അപ്പം അതിലേക്ക് വരുമ്പം വിരമിക്കാനായിട്ടില്ല. ജഡേജയിൽ നമുക്ക് കുറച്ചുകൂടി കാണാനുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ ടീമിലെ ഏറ്റവും സീനിയർ താരം ജഡേജ തന്നെയാണ്. അപ്പോൾ ആ ജഡേജ പെട്ടെന്ന് തന്നെ അദ്ദേഹം പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു പുതിയ തലമുറ വരണം, ഭാവിയിലേക്കുള്ള ടീം വാർത്തെടുക്കണം എന്ന് പറയുമ്പോഴും എല്ലാവരും മാറ്റി വരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം രോഹിത്തും കോഹ്ലിയും പോയിട്ടുണ്ട്, അതുപോലെ തന്നെ സമയം അശ്വിനും പോയിട്ടുണ്ട്.
അശ്വിനും പോയി.
സമയമാകുമ്പോൾ തന്നെ ജഡേജ മാറിക്കോളും. ജഡേജയ്ക്ക് തോന്നുമ്പം ജഡേജയ്ക്ക് തോന്നുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടത്തിന് നല്ല അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പം അദ്ദേഹത്തിന് ഇപ്പം ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നിൽക്കുന്നത്. അത് തുടരണം.
ഇപ്പോൾ ജഡേജ ഇംഗ്ലണ്ടിനെതിരെ ഈ പരമ്പരക്കുള്ള ടീമിൽ ഉൾപ്പെടുന്ന സമയത്ത് ഒരിക്കലും അഞ്ച് മത്സരങ്ങളും ജഡേജ കളിക്കുമെന്ന് നമ്മൾ നമുക്ക് തോന്നിയിട്ടില്ല ഒരു പക്ഷേ.
ഇല്ല.
കാരണം പ്രത്യേകിച്ച് ജഡേജയുടെ വിദേശ മൈതാനങ്ങളിലെ പ്രകടനം അത്ര, ബോളിംഗ് പ്രകടനം അത്ര ഇതല്ല.
അതെ
നമ്മളിപ്പോഴും ഒരു ബോളറായിട്ട് തന്നെയാണ് ജഡേജനെ നമ്മുടെ മനസ്സിലൊക്കെ നമ്മൾ കാണുന്നത്. മാത്രമല്ല അവിടെ സ്പിന്നിന് അനുകൂലമായിട്ടുള്ള പിച്ചല്ല പ്രത്യേകിച്ച്. മാത്രം കുൽദീപ് യാദവ്, വാഷിങ്ടൺ സുന്ദറും ടീമിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജഡേജ എല്ലാ മത്സരങ്ങളും കളിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതല്ല.
കരുതിയിരുന്നില്ല.
പക്ഷെ ജഡേജ തൻ്റെ ഒരു സ്ഥാനം, ടീമിലൊരു സ്ഥാനം പിടിച്ചു വാങ്ങുകയായിരുന്നില്ലേ?
അതെ,
പ്രത്യേകിച്ച് ബാറ്റിംഗ് ബാറ്റിങ്ങിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ഞാൻ എടുത്തു പറയുന്നത്, അദ്ദേഹം സെക്കൻഡ് ഇന്നിങ്സിൽ പുറത്താകുന്നത് അവസാന ടെസ്റ്റിലാണ്.
തീർച്ചയായും. പുറത്തായത്. അതെ
മുന്നൂറിന് മുകളിലാണ് സെക്കൻഡ് ഇന്നിങ്സുകളിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ശരാശരി എന്ന് പറയുന്നത്.
അതെ,
അത് അസാമാന്യമായിട്ടുള്ളൊരു പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുള്ളത്.
തീർച്ചയായും.
അതിലൊരു സെഞ്ചുറി വന്നിട്ടുണ്ട്, അത്രയും അർദ്ധ സെഞ്ചുറികൾ വന്നിട്ടുണ്ട്.
ഉം. അർദ്ധ സെഞ്ചുറി ഉണ്ട്.
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ബാറ്റ്, അതായത് ഇന്ത്യയിലാണ് ഇനി വരുന്ന മത്സരം നടക്കുന്നത്. ഇന്ത്യക്ക് ഇനി ഇനിയിപ്പോൾ അടുത്ത ഈ വർഷത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത നാല് മത്സരങ്ങളും ഇന്ത്യക്ക് ഇനി വരുന്നത് ഇന്ത്യയിലാണ്.
ഉം. ഇന്ത്യയിലാണ് വരുന്നത്.
വെസ്റ്റ് ഇൻഡീസിനെതിരെ വരുന്നു, ദക്ഷിണാഫ്രിക്കയ്ക്ക് വരുന്നു.
ദക്ഷിണാഫ്രിക്ക വരുന്നു.
എന്തായാലും ഈ നാല് മത്സരങ്ങൾക്ക് മുമ്പ് ഒരു കാരണവശാലും ജഡേജ വിരമിക്കണമെന്ന് ചിന്തിക്കേണ്ടതില്ല എന്നല്ലേ?
ആരും പറയില്ല, ഇല്ല, തീർച്ചയായും അതിൽ സംശയമില്ല.
അങ്ങനെ തന്നെയല്ലേ നമ്മൾ അതിനെ കാണേണ്ടത്?
ഇപ്പം പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞില്ല, ഇംഗ്ലണ്ടിലെ പരമ്പരക്ക് പിന്നെ ടീമിനെ പ്രഖ്യാപിച്ചപ്പം ജഡേജ വിരമിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. അവരൊക്കെ ഇപ്പം തിരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സേഫ് പറഞ്ഞാൽ തന്നെ ബാറ്റിംഗ് നമ്മൾ ആദ്യ ടെസ്റ്റിൽ പിന്നെ ഇംഗ്ലണ്ട് പോയിട്ട് ആദ്യ ടെസ്റ്റിൽ ബാറ്റിംഗ് അഞ്ച് സെഞ്ചുറി പറഞ്ഞ മത്സരത്തിൽ പിന്നെ ലോവർ ഓർഡറിൻ്റെ ബാറ്റിങ്ങിനാണ് വൻ പ്രശ്നം വന്നത്.
അതെ അതെ
ബാലറ്റം ചുരുണ്ട് പോയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് തൊട്ട് ഇങ്ങോട്ട് ജഡേജയുടെ ഒരു ഇത് പിന്നെ നമുക്കറിയാം, മിഡിൽ ഓർഡർ തൊട്ടാണ് അങ്ങോട്ടാണെങ്കിൽ ജഡേജ ഉണ്ട് എന്ന്. ഇപ്പോൾ ഒരു വിക്കറ്റ് പോകുമ്പോൾ നമുക്കിനി ആരാണ് നോക്കുമ്പോൾ ജഡേജ ഉണ്ടല്ലോ ഇറങ്ങാന്നുള്ള രീതിയിലേക്ക് പിന്നെ അവസാന ടെസ്റ്റ് ആവുന്നവർക്ക് നമുക്ക് മനസ്സ് മാറി പറഞ്ഞിരുന്നെങ്കിൽ അതിന് കാരണം ജഡേജയുടെ ബാറ്റിംഗ് പ്രകടനം തന്നെയാണ്. ഇംഗ്ലണ്ടിലെ പിച്ചുകളിൽ അദ്ദേഹം വിക്കറ്റ് ബോളിങ്ങിൽ തിളങ്ങാൻ പറ്റുന്നില്ലാത്ത പിച്ചുകളിൽ ബാറ്റിംഗ് കൊണ്ട് അദ്ദേഹം സംഭാവന നൽകിയിട്ടുണ്ട്. ഈ പറഞ്ഞ കുൽദീപ് കളിക്കാൻ, കുൽദീപ് ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല, കുൽദീപ് കളിക്കുമായിരുന്നു. അല്ലെങ്കിൽ സുന്ദറും കുൽദീപും തന്നെ കളിച്ച് സുന്ദറിന് മാത്രം കളിക്കുന്ന കണ്ടീഷനിലേക്ക് പോയാൽ അദ്ദേഹം ബാറ്റിംഗിൽ തിളങ്ങിയില്ലെങ്കിൽ. കാരണം നമ്മളിപ്പോൾ ഈ പരമ്പരയിൽ വിക്കറ്റ് എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, പേസ് ബോളർമാരാണ് തിളങ്ങിയത്.
അതെ അതെ
കുൽദീപിനും അല്ല വാഷ് വാഷിങ്ടൺ സുന്ദറിനും ജഡേജയ്ക്കും ഏഴ് വീതം വിക്കറ്റുകളാണ് കിട്ടിയത്.
അതെ
അപ്പം സ്പിൻ ബോളിങ്ങിനാണ് വലിയ കാര്യമില്ല. അപ്പം ജഡേജ ബാറ്റ് കൊണ്ട് തിളങ്ങില്ലായിരുന്നെങ്കിൽ അദ്ദേഹം പറഞ്ഞില്ല ഒന്നോ രണ്ടോ ടെസ്റ്റ് കളിച്ച് ചിലപ്പം പുറത്തിരിക്കേണ്ടി വന്നേനെ. അങ്ങനെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിച്ചേനെ, വിരമിക്കേണ്ട അവസ്ഥയിലേക്ക് പോയേനെ. പക്ഷെ അതിനായിട്ടില്ല. അദ്ദേഹത്തിന് ടീമിന് ബാറ്റ് കൊണ്ടാണ് എന്ത് എവിടെയാണോ ടീമിന് പിന്നെ ടീമിന് സഹായിക്കേണ്ടത് അല്ലെങ്കിൽ ടീമിന് മുന്നോട്ട് പോകേണ്ടത് അത് കൃത്യമായി കൊടുക്കാൻ വേണ്ടി ജഡേജയ്ക്ക് പറ്റിയിട്ടുണ്ട്. ബോളിങ്ങിൽ ചേഞ്ചുകളാകുമ്പം അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റി, ഏഴ് വിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റി. ബാറ്റിങ്ങിൽ ഈ പറഞ്ഞ നിരവധി റെക്കോർഡുകൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പിന്നെ ഒരു പരമ്പരയിലെ റൺസ് ഉൾപ്പെടെ ആറാം വിക്കറ്റിൽ എനിക്കൊന്ന് ലക്ഷ്മണിന് ശേഷം ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ഒരു പരമ്പരയിൽ നേടിയ ഇന്ത്യൻ താരമായി മാറിയിട്ടുണ്ട്.
അതെ അതെ
പിന്നെ ഈ ഇപ്പോൾ പറഞ്ഞ പോലെ രണ്ടാം ഇന്നിങ്സിൽ പുറത്താകുന്നതിൻ്റെ ആറ് ഇന്നിങ്സ് സംതിങ് വന്നിട്ട് ഒരു റെക്കോർഡുണ്ട്.
അതെ അതെ ഗാരി സോബേഴ്സിന്റെ റെക്കോർഡ് എത്തിയിട്ടുണ്ട്.
അങ്ങനെ പല റെക്കോർഡുകൾ പറയുന്നുണ്ട്. അത് എത്തിയിട്ടുണ്ട്.
ഈ ഈ ആറാമതോ അതിന്റെ താഴെയോ കളിച്ചിട്ട് ഇത്രയും ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ, അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ ജഡേജ ഈ ഒരു പരമ്പരയിലൂടെ വീഴ്ത്തിയിട്ടുണ്ട്, തകർത്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
റൺസ് നേടുന്നത്. അതെ,
അത് തന്നെയാണ് നമ്മൾ കണ്ടത്. കാരണം ജഡ എനിക്ക് തോന്നുന്നത് ജഡേജനെ കുറ്റം പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ജഡേജനെ വിമർശിച്ചിരുന്ന ആളുകൾ പോലും ഈ ജഡേജ എന്തിനാണ് ടീമിൽ എന്ന് ചോ അങ്ങനെ പറഞ്ഞിരുന്ന ആളുകൾ പോലും അത് മാറ്റി പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ജഡേജ എത്തിച്ചു എന്നുള്ളതാണ്. മുപ്പത്താറാം വയസ്സിലും അദ്ദേഹം ഈ കാഴ്ചവെക്കുന്ന ഫീൽഡിങ്, അതുപോലെ തന്നെ എല്ലാം കാഴ്ചവെക്കുന്ന ഈ ഒരു പ്രകടനം, അത് ശരിക്കും ഒരു ഹീറോയിസം തന്നെയല്ലേ?
തീർച്ചയായും. അതെ,
അത് പ്രത്യേകിച്ച് വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യയുടെ സ്പിൻ ബോളിങ്ങിനെ ജഡേജനെ നയിക്കുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ നമ്മൾ കാണുക.
അതെ, അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം നമുക്ക് ബോളിംഗ് സ്പിന്ന് സ്പിൻ ബോളിംഗ് നേരെ നയിക്കുന്നു, അല്ലെങ്കിൽ ടീമിലെ ഓൾറൗണ്ടർ ഫസ്റ്റ് ഓൾറൗണ്ടർ ആരാണെന്നുള്ള സംശയം വരുന്നില്ല. ഇന്ത്യൻ പിച്ചാണെങ്കിലും നമുക്കറിയാം കുൽദീപ് ആയാലും വാഷിംഗ്ടൺ സുന്ദർ ആയാലും ആരായാലും തിളങ്ങാൻ പറ്റുന്ന ഒരുപറ്റം താരങ്ങളുണ്ട് ഇന്ത്യൻ ടീമിൽ. ഇപ്പം പിന്നെ വേണമെങ്കിൽ നമുക്ക് ചാഹലിന് വരെ ഒരു കാലത്ത് ചാഹലും കുൽദീപ് വരുന്ന ടെസ്റ്റ് ടീമിൽ നമുക്ക് പിന്നെ സംഭവം നിൽക്കുക, അങ്ങനെ നിരവധി താരങ്ങൾ പുറത്തുണ്ട്. പക്ഷേ അതെ, അത് വർഷങ്ങളായിട്ട് വന്നിരുന്ന കോംബോ ആയിരുന്നു തീർച്ചയായും.
ജഡേജ അശ്വിനും ഒരു നല്ല കോംബോ ആയിരുന്നു പല സമയത്തും രണ്ടായിരത്തി അതെ
അപ്പം അങ്ങനെ പലതും വരുമ്പോൾ ഇനിയിപ്പം വരുമ്പം പിന്നെ വിൻഡീസിനോട് കളിക്കാൻ ആര് എന്ന് ചോദിക്കുമ്പോൾ അതിൽ ഫസ്റ്റ് ഓപ്ഷൻ ജഡേജ തന്നെയാണ്. അത് മറിച്ച് ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ജഡേജ ബോൾ കൊണ്ട് മാത്രമല്ല ബാറ്റ് കൊണ്ടും ഫീൽഡ് കൊണ്ടും നമുക്ക് സംഭാവന ചെയ്യുന്ന താരമാണ്. ആ ഇപ്പം പറഞ്ഞ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിനാല് വയസ്സിലൊക്കെ ജഡേജ ഇന്ത്യൻ ടീമിന് എങ്ങനെയാണോ ബോൾ കൊണ്ടും ഫീൽഡിങ്ങിലും സംഭാവന നൽകിയത്, അതിൽ നിന്നൊരു കുറവ് അദ്ദേഹത്തിന് ഇപ്പോഴും വന്നിട്ടില്ല.
അതെ ഫിറ്റ്നസ് ലെവലിൽ ഒരു മാറ്റവും വരുന്നില്ല എന്നുള്ള.
ഫിറ്റ്നസ്സിൽ ആ ഒരു മാറ്റമില്ല. നമ്മൾ ഫിറ്റ്നസ്സിൽ പറയുമ്പോൾ അത് പ്രായം നമുക്ക് നോക്കുമ്പോൾ പണ്ടത്തെ ജഡേജ നമുക്കറിയാം, ഈ പണ്ട് കൊച്ചി ടസ്കേഴ്സിലൊക്കെ കളിക്കുമ്പോൾ ഒരു ചുരുണ്ടമുടിയിലെ ജഡേജ ഉണ്ടായിരുന്നു. ആ രൂപത്തിൽ മാറിയിട്ട് വന്നിട്ട് നമുക്കറിയാം ഒരു കഴിഞ്ഞ പത്ത് വർഷത്തിൽ നോക്കിയാൽ ജഡേജയ്ക്ക് ഒരു മാറ്റമില്ല. ജഡേജ ബോളിങ്ങിൽ ഇപ്പോൾ ഫീൽഡിങ്ങിൽ ആ റിഫ്ലക്ഷൻ്റെ സ്പീഡായാലും ഒരു ബോൾ എങ്ങനെ റൺ ഔട്ട് എന്തിനായാലും കിക്ക് ആ ഒരു ഇതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അത് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വരികയാണ്. ഈ മുപ്പത്താറാം വയസ്സിൽ അദ്ദേഹം മെച്ചപ്പെടുകയാണെന്നുള്ളതാണ് ഇപ്പം ബാറ്റിങ്ങിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ജഡേജ ജഡേജ വിരമിക്കാനായോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഒരു പ്രസക്തിയുമില്ല. ടി ട്വൻ്റിയിൽ അദ്ദേഹം വിരമിച്ചിട്ടുണ്ട്, അടുത്ത ടീമിന് അവസരം കൊടുത്തിട്ടുണ്ട്, അത് ഓക്കെയാണ്. ഏകദിന ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം ഇനിയിപ്പം അതിലും സംശയമൊന്നുമില്ല. പക്ഷേ ടീമിൽ നമുക്കറിയാം നമ്മൾ ടീം അത്രയും താരങ്ങളെ കൊണ്ട് സമ്പന്നമാണ്.
അതെ അതെ
അപ്പം അതിനുവേണ്ടി എങ്ങനെ വരും ടീമിലേക്ക് സെലക്ഷൻ? നമുക്ക് ഈ പറയുമ്പോൾ അറിയാം ശ്രേയസ് അയ്യറിനെ പോലെ താരങ്ങൾ ടെസ്റ്റ് ടീമിൽ ഉൾപ്പെടാതിരിക്കുന്നൊരു സിറ്റുവേഷൻ നമുക്കുള്ളത്. ബെഞ്ചിൽ അത്രയും സ്ട്രെങ്ത് ഉണ്ട്. ആ സമയത്ത് ഏകദിന ടീമിലേക്ക് വരുമ്പോൾ ജഡേജയ്ക്ക് എന്തായാലും ജഡേജയ്ക്ക് റോളിന് സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓൾറൗണ്ടർമാർ വരുമ്പോൾ നമ്മുടെ ഡെപ്ത് ബാറ്റിംഗ് ഡെപ്ത് കൂടി വരുന്ന ടീമാണ് ഇപ്പം നിലവിലുള്ളത്. ജഡേജ ആ ടീമിൽ ഉണ്ടാവും. പക്ഷേ വിരമി ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം വിരമിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിട്ടില്ല, അതിൽ ചോദ്യത്തിനുള്ള സമയമായിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പം ആ ടീമിൽ ഉണ്ടാവും. പക്ഷേ അത് പറയുമ്പോൾ നമുക്ക് അടുത്ത മുന്നോട്ടുള്ള പരമ്പരകൾ നമുക്കിപ്പം മുൻകൂട്ടി പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പം സേഫ് പറഞ്ഞാൽ തന്നെ ടെസ്റ്റിലേക്ക് പറയുമ്പോൾ വിൻഡീസിനും ദക്ഷിണാഫ്രിക്കയ്ക്ക് വരെ നോക്കാം ഫസ്റ്റ് ഓപ്ഷനായിട്ട് ജഡേജ ഉണ്ടാവും. ജഡേജയുടെ കരിയറിന് പീക്ക് മൊമെന്റ് ഉണ്ടായി അതേ പ്രകടനം ഇപ്പം തുടരാൻ പറ്റും, അതിനേക്കാൾ തുടരാൻ പറ്റുന്നുണ്ടെങ്കിൽ യാതൊരു സംശയമില്ല അദ്ദേഹത്തിന് മുന്നോട്ട് ഒരുപാട് നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും.
ഇപ്പോൾ നമ്മൾ ഇംഗ്ലണ്ടിലെ ഈ ബാറ്റിംഗ് പ്രകടനം എന്ന് പറയുമ്പോൾ ജഡേജയുടെ കരിയറിനകത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തുടർച്ചയായി മൂന്ന് മത്സരങ്ങളിലൊക്കെ നൂറിലധികം റൺസ് സ്കോർ ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അഞ്ഞൂറ്റി പതിനാറ് റൺസ് ഒരു സീരീസിൽ സ്കോർ ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് അദ്ദേഹം ഇംഗ്ലണ്ടിൽ നടത്തിയ ഒരു പ്രകടനം നടത്തി, തീർച്ചയായും നടത്തി. പക്ഷെ ബോളിങ്ങിൽ വലിയ കോൺട്രിബ്യൂഷൻസ് കൊടുത്തിട്ടില്ല.
ഇല്ല,
അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ അടുത്ത വിദേശ പര്യടനം അല്ലെങ്കിൽ ആ ടെസ്റ്റ് പരമ്പര വരുന്ന സമയത്ത് വിദേശത്ത് നടക്കുന്ന ഒരു എവേ ടെസ്റ്റ് പരമ്പരക്ക് മുമ്പ് അത് തന്നെ ആയിരിക്കില്ലേ ജഡേജക്ക് വിരമിക്കാൻ പറ്റിയ ഒരു സമയം? ഞാനത് ചോദിക്കണം.
തീർച്ചയായും.
കാരണം പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ടീമിൽ ഉൾപ്പെടുകയും അവിടെ
ഈ പശുവിനൊക്കെ വിരമിച്ച പോലെ അതെ പരമ്പരക്കിടയിൽ വിരമിക്കുന്ന
കളിച്ചുകൊണ്ടിരിക്കെ വിരമിക്കുകയൊക്കെ ചെയ്യുന്ന ആ അങ്ങനെ ഒരു അത് ആയിരിക്കില്ലേ സമയം? കാരണം മുപ്പത്തി ആറ് വയസ്സായതുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത്.
അല്ല, അത്
പ്രത്യേകിച്ച് വിദേശത്ത് ബോളിങ്ങില് ഒരു കാര്യമായിട്ട് ഇനി വലിയ സംഭാവനകളൊന്നും നൽകാനില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായി തോന്നുന്നത് വിദേശത്തെ ബോളിങ്ങിൽ കേട്ടോ.
അതില് അല്ല ഓക്കെ
തീർച്ചയായിട്ടും ഹോം ഗ്രൗണ്ടിൽ ജഡേജ ഒരു മികച്ച ബോളറാണ്, അത് അത് കൃത്യമാണ്, അത് വ്യക്തമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം.
ജഡേജ പുലിയാണ്. അതെ,
വിദേശത്ത് ഇനി എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയും
അല്ല, ഈ പറഞ്ഞത് ഇപ്പം പറഞ്ഞ പോലെ വിദേശത്ത് പിച്ചുകളിൽ ജഡേജയുടെ പ്രകടനം നമുക്കറിയാം. പക്ഷേ അതിൽ ഏറ്റവും വലിയ കാരണം വരുന്നത് ആ ടീമിൻ്റെ ബാലൻസ് നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പം ഈ പറഞ്ഞ അടുത്ത സീരീസിലൊക്കെ വലിയ മാറ്റം വരില്ല. പക്ഷേ അടുത്ത വിദേശ പര്യടനത്തിന് പോകുമ്പം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എത്രത്തോളം ഡെപ്ത് ഉണ്ട്, വാലറ്റത്തിന് ഡെപ്ത് എത്രയുണ്ട് നോക്കേണ്ടി വരും, ഓൾറൗണ്ടർമാരുടെ പ്രകടനം നോക്കേണ്ടി വരും. വാഷിംഗ്ടൺ സുന്ദർ ടീമിലുണ്ടാവുന്ന ഉറപ്പാണ്. അതുപോലെ തന്നെ അടുത്ത ഒരു സ്പിൻ ഓപ്ഷനായി വരുന്നത് ഒരു ഓൾറൗണ്ടർ ആണെങ്കിൽ അക്സർ പട്ടേൽ, അതാണ് അടുത്ത ഓപ്ഷൻ വരുന്നത്.
അക്സർ പട്ടേൽ?
അക്സർ പട്ടേലാണ് ഫോമിലായിട്ട് വരുന്നതെങ്കിൽ ജഡേജയ്ക്ക് വിരമിക്കാനുള്ള സമയമാണ്, ജഡേജയ്ക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം. പക്ഷെ അതല്ല എങ്കിൽ ജഡേജ തന്നെ ഒരു ഈ നിലവിലെ പോലത്തെ ടീമാണ് വരുന്നതെങ്കിൽ ജഡേജയുടെ ആവശ്യമായിട്ട് സേവനം ടീമിന് കൂടിയേ പറ്റൂ. മുപ്പത്താറ് വയസ്സ് എന്നുള്ളത് നമ്മളിപ്പം വീണ്ടും പറയുന്നതിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. കാരണം വയസ്സൊരു ഘടകമേ അല്ല. നിലവിലെ ഫിറ്റ് ഫിറ്റ്നസ്സിനെ തളർത്തുന്നുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞ രോഹിത്തിൻ്റെയും വിരാടിൻ്റെ വിരാടിന് ഇപ്പം വിരമിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടാന്ന് നമ്മൾ പറയൂ. രോഹിത്തിൻ്റെ കേസിലും വരുമ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് നമ്മൾ മുൻ പ്രകടനം നോക്കുമ്പോഴാണ് വിരമിച്ചാലും ഓക്കെ ആണെന്ന രീതിയിലേക്ക് വന്നത്. പക്ഷേ വിരാടിന് വിരമിക്കേണ്ടായിരുന്നു, ഒരു രണ്ട് വർഷം കൂടി തുടരാമായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജഡേജയ്ക്ക് ഒന്നോ രണ്ടോ വർഷമല്ല മുന്നിലുള്ളത്. അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവും വരുന്നില്ല. നിലവിലെ ഫിറ്റ്നസ്സിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അദ്ദേഹം അനുവദിക്കുന്നുണ്ട്, ഫോമുണ്ട്, ബാറ്റിങ്ങിൽ നമുക്ക് സംഭാവന പറ്റുന്നുണ്ട്. വിദേശ പിച്ചിൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ വിദേശ പിച്ചിൽ വരുമ്പം പിന്നെ ഇന്ത്യയുടെ സ്പിൻ ബോളർമാർ ചെയ്യുന്നതിൽ അതിൽ ജഡേജ ഇപ്പം സുന്ദറിനോളം തന്നെ സംഭാവന നൽകിയിട്ടുണ്ട്, സുന്ദറും ബാറ്റിങ്ങിൽ സംഭാവന നൽകിയിട്ടുണ്ട്. രണ്ടുപേർക്കും വിക്കറ്റ് നോക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ വരുന്നില്ല. ജഡേജ ഒരുപടി മുന്നിൽ നിൽക്കുകയാണ്, സുന്ദറിന് പിന്നിലല്ല മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടുത്ത മത്സരം നോക്കുമ്പോൾ സുന്ദറിനല്ലല്ലോ ഫസ്റ്റ് ഓപ്ഷനായിട്ട് വരുന്നത്, ജഡേജ തന്നെയാണ്. പക്ഷെ എന്നാലും ഭാവിയിലേക്കുള്ള ഇത് പറയുമ്പോൾ ആ ഒരു ചോദ്യത്തിനാണ് വരുന്നത്. എങ്കിൽ കൂടി ആ ഒരു ചോദ്യത്തിന് അത്ര വലിയ പ്രസക്തി വരുന്നില്ല. ഒരു താരം ഇങ്ങനെ തിളങ്ങുമ്പോൾ ബാറ്റിംഗ് ഓർഡർ മുൻനിര തകരുമ്പോൾ ബാറ്റിങ്ങിനെ പിടിച്ചു നിർത്തുന്നു, ലോർഡ്സ് ടെസ്റ്റിലെ പോലെ അവസാന നിമിഷം വരെ പോരാടുന്നു. ഈ ഒരു പോരാട്ട വീര്യം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം വിരമിക്കണ വേണ്ടതിൽ അദ്ദേഹത്തിന്റെ മാത്രം ഗോളാണ്. അതിൽ ബി സി സിയോ അല്ലെങ്കിൽ സെലക്ടർമാർക്കോ അതിൽ ജഡേജയോട് ഒന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി യാതൊരു ഇതും വരുന്നില്ല, ഒരു ധാർമ്മികമായി പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ജഡേജയുടെ മാത്രം ഗോളാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അക്സർ പട്ടേൽ കയറി വരുവാണെങ്കിൽ ടീമിലേക്ക്, അക്സർ പട്ടേലും സുന്ദറും വരികയാണെങ്കിൽ പിന്നെ ജഡേജ അധിക കാലത്തേക്ക് പിന്നീട് ടീമിലേക്കുള്ള ഭാവിയിലേക്ക് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പം ജഡേജയ്ക്ക് ആ പരമ്പരയിൽ അവസ പരമ്പരയുടെ ഇടയിൽ വേണമെങ്കിൽ വിരമിക്കാം, വിരമിക്കൽ പ്രഖ്യാപനം നടത്താം. നിലവിലെ അവസരം സൈഫ് പറഞ്ഞാൽ തന്നെയാണ് ഇന്ത്യൻ പിച്ചുകൾ കളിക്കുമ്പോൾ ജഡേജ ടീമിലുണ്ട്, ഉറപ്പാണ്, അതിൽ യാതൊരു സംശയം വരുന്നില്ല. പക്ഷേ നമ്മൾ താരങ്ങളാണ്, അവർ എങ്ങനെയാണ് കരുതുന്നത് അറിയില്ല. ഒരു ചിലപ്പം ഹോം ഗ്രൗണ്ടിലെ മത്സരത്തിൽ വിരമിക്കാൻ പ്രഖ്യാപനം നടത്തുക അറിയില്ല. പക്ഷെ നമ്മളിപ്പോൾ പറയുന്നത് നിലവിലെ അവസ്ഥയിൽ അദ്ദേഹം വിരമിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാണ്. താരത്തിന്റെ തീരുമാനം താരത്തിന് എന്തായാലും വ്യക്തിപരമായി വരുന്ന തീരുമാനമാണ്. പക്ഷേ നിലവിലെ അവസ്ഥയിൽ ഇന്ത്യൻ ടീമിന്റെ അവിഭാജ്യ ഘടകമാണ്, ടെസ്റ്റ് ടീമിന്റെ അവിഭാജ്യ ഘടകമാണ് ജഡേജ. അതെന്തായാലും അടുത്ത വർഷത്തേക്ക് വരുമ്പോൾ ഒരു മുന്നോട്ടുള്ള പരമ്പരകളിലും അങ്ങനെ തന്നെ ആയിരിക്കും കരുതുന്നത്.
എന്തായാലും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായിട്ട് തന്നെയാണ് Ravindra Jadeja അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഓൾറൗണ്ട് മികവെന്ന് പറയുമ്പോൾ മൂവായിരത്തിലധികം റൺസ്, അതുപോലെ തന്നെ മുന്നൂറിലധികം വിക്കറ്റുകൾ എന്ന് ഒക്കെ പറയുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിൽ അത്ര അധികം ആളുകൾ നേടാത്ത ഒരു നേട്ടം തന്നെയാണ്. മാത്രമല്ല ഈ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം, ബാറ്റിംഗ് പ്രകടനം വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തഞ്ച് റൺസ് ശ്രീലങ്കയ്ക്കെതിരെയാണ്. ആ മത്സരത്തിൽ തന്നെയാണ് അദ്ദേഹം ഒമ്പത് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുള്ളത്. അപ്പൊ കൃത്യമായിട്ട് കരിയറിലുടനീളം ഓൾറൗണ്ട് എന്ന് പറയുമ്പോൾ ബോളിങ്, ബാറ്റിംഗ്, ഫീൽഡിങ് എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് ബുംറ സോറി ജഡേജ നമുക്ക് പലപ്പോഴും ഇന്ത്യൻ ടീമിന് വേണ്ടിയിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ളത്. അത് എക്കാലത്തും ഇന്ത്യൻ ടീമിന്റെ അറിയപ്പെടുന്ന ഒരു ക്രൈസിസ് മാനായിട്ട് ജഡേജ അറിയപ്പെടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അദ്ദേഹത്തിന് ഉചിതമായ രീതിയിൽ വിരമിക്കാൻ കഴിയട്ടെ, ഭാവി തീരുമാനങ്ങൾ എടുക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.